Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Chugamukhad Amrava Samyudam Pibada Bhagavatam Rasamalayam Muhuraho Rasika Bhuvi Bhavugaha. Narayanam Namaskrityam Naram Chaiva Narottamam Devim Saraswatim Vyasam Tado Jayam Mudirayed. Nashtaprayesha Bhadreshu Nityam Bhagavata Sevaya Bhagavati Uttama Shloke Bhaktir Bhavati Naishtikim. Krishnaya Vasudevaya Devaki Nandanaya Cha Nandagopakumaraya Govindaya Namo Namaha. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 28-ാമത്തെ അധ്യായം. പുരഞ്ജനൻ അടുത്ത ജീവിതത്തിൽ സ്ത്രീയായിത്തീരുന്നു. ശ്ലോകം 1 മുതൽ 5 വരെ വായിക്കാം. നാരദ ഉവാച സൈനികാ ഭയനാംനോയേ ബർഹിഷ്മന്ദിഷ്ടകാരിണഃ പ്രജ്വാരാ കാലകന്യാഭ്യാം വിചേരു അവനീമിമാം. ത ഏകദാതൂരസഭാ പുരഞ്ജനാപുരീം നൃപാ രുരുധുർഭൗമഭോഗാഢ്യാം ജരത്പന്നഗപാലിതാം. കാലകന്യാഭിഭുജേ പുരഞ്ജനാപുരം ബലാദ് യയാഭിഭൂതപുരുഷ സദ്യോ നിസാരതാമിയാദ്. തയോപഭുജ്യമാനാം വൈ യവനാ സർപ്പദോ ദിശം ദ്വാർഭീ പ്രവിശ്യ സുഭൃശം പ്രാർത്ഥയൻ സകലാം പുരീം. തസ്യാം പ്രപീഡ്യമാനായ അഭിമാനീ പുരഞ്ജനഃ അവാപോരുവിധാം സ്ഥാപാൻ കുടുംബീ മമതാകുലഃ. വിവർത്തനം വായിച്ചോളൂ.
ഹരേ കൃഷ്ണ പ്രഭുജി.
ബിജു പ്രഭുജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം നാലാം സ്കന്ധം 27-ാം അധ്യായം, 28-ാം അധ്യായം. പുരഞ്ജനൻ അടുത്ത ജീവിതത്തിൽ സ്ത്രീയായി തീരുന്നു. ശ്ലോകം 1. നാരദ ഉവാച സൈനികാഭയനാപ്നോയേ ബർഹിഷ്മിൻ ദിഷ്ടകാരിണഃ പ്രജാലകാലകന്യാഭ്യാം വിജയരൂപ അവനീമിനാം. വിവർത്തനം. നാരദ മഹാമുനി തുടർന്നു: എന്റെ പ്രിയപ്പെട്ട പ്രാചീന ബർഹിഷ് രാജാവേ, അതിനുശേഷം ഭയമെന്നു പേരുള്ള യവനന്മാരുടെ രാജാവും അവന്റെ സൈനികരും പ്രജാലനും കാലകന്യകയും ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കാൻ ആരംഭിച്ചു. ഏകദാ തുരഫാസ്യ പുരഞ്ജന പുരീം നൃപാ രുരുദുർഭൗമഭോഗാഢ്യാം ജരത്പന്നഗപാലിതാം. ഒരിക്കൽ അപകടകാരികളായ സൈനികർ പുരഞ്ജനന്റെ നഗരത്തെ അതിശക്തമായി ആക്രമിച്ചു. നഗരം നിറയെ ഇന്ദ്രിയ ആസ്വാദനത്തിനു വേണ്ട അനുസാരികളെല്ലാം ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ ഒരു വൃദ്ധ സർപ്പത്താൽ സംരക്ഷിക്കപ്പെട്ടു. കാലകന്യാപി ബുഭുജേ പുരഞ്ജന പുരംബലാത് യയാഭിഭൂത പുരുഷ സദ്യോ നിസാരതാമിയാത്. ക്രമേണ കാലകന്യകയ അപകടകാരികളായ സൈനികരുടെ സഹായത്തോടെ പുരഞ്ജനന്റെ നഗരത്തിൽ വസിച്ചിരുന്നവരെല്ലാം ആക്രമിച്ച് ഒരു ഉപയോഗത്തിനും കൊള്ളാത്തവരായി തീർക്കുന്നു. തയോപഭുജ്യമാനാം വൈ യവന സർപ്പതോ ദിശോ ദോർഫി പ്രവിശ്യ സുപശം പ്രാർത്ഥയൻ സകലാപുരീം. കാലകന്യക സമയത്തിന്റെ പുത്രി ശരീരത്തെ ആക്രമിച്ചപ്പോൾ യവന രാജാവിന്റെ അപകടകാരികളായ സൈനികർ വിവിധ കവാടത്തിലൂടെ നഗരത്തിനുള്ളിൽ പ്രവേശിച്ചു. അവർ എല്ലാ നഗരവാസികൾക്കും കനത്ത കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. തസ്യാം പ്രാപിദ്യമാനായാം അഭിമാനി പുരഞ്ജനഃ അവപോരുപിതാസ്തവാൻ കുടുംബീ മമതാകുലഃ. പട്ടാളക്കാരും കാലകന്യകയും നഗരത്തിൽ ഇങ്ങനെ ഭീഷണിയായപ്പോൾ കുടുംബത്തോടുള്ള അമിതമായ വാത്സല്യത്തിൽ മുഴുകിയിരുന്ന പുരഞ്ജന രാജാവ് യവന രാജാവിന്റെയും കാലകന്യകയുടെയും ആക്രമണത്താൽ ബുദ്ധിമുട്ടിലായി. hare krishna. hare krishna പ്രഭുജി.
Hare Krishna. Thank you Biju Prabhuji. Hare Krishna. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ പുരഞ്ജനന് 50 വയസ്സായതിനു ശേഷം, പുരഞ്ജനന്റെ പകുതി ആയുസ് ആയതിനു ശേഷം സംഭവിച്ച കാര്യങ്ങളാണ് കണ്ടിരുന്നത്. പുരഞ്ജനന് പകുതി ആയുസ്സായതിനു ശേഷം ചണ്ഡവേഗൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗന്ധർവ രാജാവ് അദ്ദേഹത്തിന്റെ 720 സൈനികരോടൊത്ത് അദ്ദേഹത്തിനെ ആക്രമിച്ചു. അദ്ദേഹത്തിന്റെ ആക്രമണത്തിൽ പുരഞ്ജന നഗരം ക്ഷയിക്കാൻ തുടങ്ങി. ആ നഗരത്തെ സംരക്ഷിച്ചിരുന്ന 5 തലയുള്ള സർപ്പമാണ് ചണ്ഡവേഗന്റെ ആക്രമത്തെ എതിർത്തു നിന്നിരുന്നത്, പുരഞ്ജനനെ സംരക്ഷിച്ചിരുന്നത്. ആ സമയത്താണ് കാലത്തിന്റെ പുത്രിയായിട്ടുള്ള കാലകന്യക, ദുർഭഗ എന്ന പേരിലും അറിയപ്പെട്ടിരുന്ന, അല്ലെങ്കിൽ ജര എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കാലകന്യകയും പുരഞ്ജനനെ അന്വേഷിച്ചു വന്നത്. കാലകന്യകയുടെ പൂർവ്വചരിത്രം നാരദ മഹർഷി വിശദീകരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആരും കാലകന്യകയെ സ്വീകരിക്കാറില്ല. കാരണം അവൾ വന്നു കഴിഞ്ഞാൽ അവരുടെ എല്ലാവിധ സൗഭാഗ്യങ്ങളും നഷ്ടപ്പെടും. പക്ഷെ ഒരു രാജാവ് മാത്രം, യയാതിയുടെ പുത്രനായിട്ടുള്ള പുരു രാജാവ് മാത്രം ഒരിക്കൽ ഈ കാലകന്യകയെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം നാരദ മഹർഷി പറഞ്ഞു. തന്നെയും ഒരിക്കൽ ഈ കാലകന്യക സമീപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ താൻ ബ്രഹ്മചാരി ആയതിനാൽ അവളെ സ്വീകരിക്കാൻ സാധിക്കുമായിരുന്നില്ല. അവളുടെ അഭ്യർത്ഥന താൻ നിരസിച്ചു. അതിനു പകരം യവന രാജാവായിട്ടുള്ള ഭയത്തെ സമീപിക്കാൻ വേണ്ടി അവളോട് നിർദ്ദേശിക്കുകയും ചെയ്തു. ആ നിർദ്ദേശം കേട്ട് കാലകന്യക യവന രാജാവായിട്ടുള്ള ഭയത്തെ സമീപിക്കുകയും തന്നെ പത്നിയായിട്ട് സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. യവന രാജാവ് അവളെ പത്നിയായി സ്വീകരിച്ചില്ല, പകരം സഹോദരിയായി സ്വീകരിച്ചു. അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള പ്രജ്വാരനോടൊപ്പം ലോകം മുഴുവൻ ആക്രമിച്ച് കീഴടക്കാനുള്ള നിർദ്ദേശവും നൽകി. അങ്ങനെയാണ് കഴിഞ്ഞ അധ്യായം അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. ഈ അധ്യായത്തിന്റെ ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നു, യവന രാജാവിന്റെ സഹോദരനായിട്ടുള്ള പ്രജ്വാരനോടും യവന രാജാവിന്റെ മറ്റ് സൈനികന്മാരോടും ഒപ്പം കാലകന്യക ഈ ഭൂമിയിൽ ആക്രമണം നടത്തിക്കൊണ്ടേയിരുന്നു. അപ്പോൾ ഇവിടെ ശ്രീല പ്രഭുപാദർ പറയുന്ന ഒരു പ്രത്യേക കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ, ഒരു വ്യക്തി ചെറുപ്പകാലത്ത് ബ്രഹ്മചര്യവും പിന്നീട് ഗാർഹസ്ഥ്യവും അതിനുശേഷം വാനപ്രസ്ഥവും പിന്നീട് സന്യാസവും സ്വീകരിക്കേണ്ടതാണ്. അങ്ങനെ ചെയ്യാത്ത ഒരു വ്യക്തിയുടെ, യാതൊരു സാംസ്കാരിക പ്രക്രിയയും ചെയ്യാത്ത ഒരു വ്യക്തിയുടെ അവസാന കാലമാണ് ഇവിടെ വിവരിച്ചിട്ടുള്ളത്. അവന്റെ എല്ലാവിധ ഇന്ദ്രിയ ആസ്വാദന വസ്തുക്കളെയും കാലകന്യക അപഹരിച്ചു കൊണ്ടുപോകും, വളരെ എളുപ്പത്തിൽ അപഹരിച്ചു കൊണ്ടുപോകും എന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ത ഏകദാ ദൂരസഭ ത ഏകദാ തൂ രഭസ പുരഞ്ജനാപുരീം നൃപ രുരുധുർഭൗമഭോഗാഢ്യം ജരത്പന്നകപാലിതാം. അപ്പം ഒരു സമയത്ത് കാലകന്യക അവളുടെ മറ്റു സൈനികരോടൊപ്പം പ്രജാരനോടും രാജാവ് ഭയന്റെ മറ്റ് സൈനികരോടും ഒപ്പം പുരഞ്ജന നഗരത്തെ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ ആക്രമിച്ചു. ഏകദാതു രഭസ പുരഞ്ജനപുരീം നൃപ. അല്ലയോ രാജാവേ, ഒരു ദിവസം കാലകന്യക പുരഞ്ജനപുരിയെ വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ ആക്രമിച്ചു. അല്ലയോ രാജാവേ എന്ന് ആരെയാണ് പറയുന്നത്? നാരദ മഹർഷി പ്രാചീന ബർഹിഷത്ത് രാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. അതുകൊണ്ടാണ് പുരഞ്ജനപുരി നൃപ നൃപ അല്ലയോ രാജാവേ എന്ന് പറഞ്ഞിട്ടുള്ളത്. പ്രാചീന ബർഹിഷത്തിനോടാണ് പുരഞ്ജന രാജാവിന്റെ കഥ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. വളരെ ശക്തമായിട്ടുള്ള രീതിയിൽ കാലകന്യക പുരഞ്ജനപുരി ആക്രമിച്ചു എന്നാണ് പറയുന്നത്. അവിടെ ആ പുരഞ്ജനപുരിയിൽ ധാരാളം ഭൗമഭോഗാഢ്യാം, ഇന്ദ്രിയാസ്വാദനത്തിനുള്ള വസ്തുക്കളായിരുന്നു ആ നഗരത്തിൽ നിറച്ചും എന്നാണ് പറയുന്നത്. ആ സമയത്ത് അങ്ങനെ കാലകന്യക ആക്രമിച്ച സമയത്ത്, വളരെ ശക്തമായിട്ട് ആക്രമിച്ച സമയത്ത്, രഭസ വളരെ ശക്തമായിട്ട് ആക്രമിച്ച സമയത്ത് അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ആ വൃദ്ധസർപ്പം, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് 5 ഭണങ്ങളുള്ള സർപ്പം എന്നായിരുന്നു, ഇപ്പോൾ പറയുന്നത് ജരത്പന്നകപാലിതാം എന്നാണ്. വൃദ്ധനായിട്ടുള്ള സർപ്പം, ആ സർപ്പം ചണ്ഡവേഗന്റെ ആക്രമത്തെ ചെറുത്ത് ചെറുത്ത് ഇപ്പോൾ അതിന് പ്രായമായി, ഇപ്പോൾ അതിന് വയസ്സായി, പണ്ടത്തെ പോലെ ചെറുത്തു നിൽപ്പൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് പ്രായമായിട്ടുള്ള സർപ്പം എന്ന് പറഞ്ഞത്. ആ പ്രായമായിട്ടുള്ള സർപ്പം അപ്പോഴും, വയസ്സനായിട്ടുള്ള പാമ്പ് അപ്പോഴും കാലകന്യകയുടെയും അവരുടെ സൈനികരുടെയും ആക്രമണത്തെ ചെറുത്തു നിൽക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷേ വളരെ എളുപ്പത്തിൽ കാലകന്യകയ്ക്ക് ആ സർപ്പത്തെ തോൽപ്പിക്കാനും ആ നഗരത്തിന്റെ അധികാരം പിടിച്ചെടുക്കാനും സാധിച്ചു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. കാലകന്യാപി ബുഭുജേ പുരഞ്ജനപുരം ബലാദ് യയാഭിഭൂത പുരുഷ സദ്യോ നിസ്സാരതാം ഇയാദ്. നേരത്തെ തന്നെ ചണ്ഡവേഗന്റെ ആക്രമണത്താൽ പുരഞ്ജനപുരിയിലെ സൈനികരെല്ലാവരും, ആ സർപ്പത്തിന്റെ നേതൃത്വത്തിലുള്ള സൈനികരെല്ലാവരും വളരെ ബലഹീനരായിരുന്നു. അതുകൊണ്ട് കാലകന്യകയ്ക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പുരഞ്ജനപുരി പിടിച്ചെടുക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. കാലകന്യാഭി ബുഭുജേ പുരഞ്ജനപുരം ബലാദ്, അവളുടെ ശക്തി ഉപയോഗിച്ച് ആ പുരഞ്ജനപുരി പിടിച്ചെടുത്തു. യയാ അഭിഭൂത പുരുഷ സദ്യോ നിസ്സാരതാമിയാദ്, അവിടെയുള്ള പുരഞ്ജനന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാവരെയും അസ്തപ്രജ്ഞരാക്കി, അവരെ നിസ്സാരരാക്കി മാറ്റി, അവരെ ഒന്നിനും കൊള്ളാത്തവരാക്കി മാറ്റി എന്നാണ് പറയുന്നത്.
അപ്പോൾ കാലകന്യക ആക്രമിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലുള്ള എല്ലാവിധ അവയവങ്ങളും, പുരഞ്ജനന്റെ സഹായികൾ, ബന്ധുക്കൾ എന്നൊക്കെ പറയുന്നത് ശരീരത്തിലെ അവയവങ്ങളെയാണ്. ആ അവയവങ്ങളെയൊക്കെ നിരുപയോഗമാക്കി തീർത്തു. അവയ്ക്ക് പിന്നീട് യഥാർത്ഥ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നു. അവയെല്ലാം ക്ഷയിച്ചു പോയി എന്നാണ് പറയുന്നത്. അവയ്ക്കെല്ലാം അവരുടെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിൽ എത്തിത്തീർന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, പുരഞ്ജനന് പ്രായമായി ഒന്നും ചെയ്യാൻ പറ്റാതെ ശരീര അവയവങ്ങളെല്ലാം തളർന്ന പോലെ കിടക്കുകയാണ് കാലകന്യകയുടെ ആക്രമണത്താൽ. തയോപഭുജ്യമാനാം വൈ യവനാ സർപ്പതോ ദിശം ദ്വാർഭീ പ്രവിശ്യ സുഭൃശം പ്രാർത്ഥയൻ സകലാം പുരി. കാലകന്യക പുരഞ്ജനപുരിയെ ആക്രമിച്ച് മുന്നേറിയ സമയത്ത് അവളുടെ പുറകിൽ വന്നിട്ടുണ്ടായിരുന്ന സൈനികരെല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള കവാടങ്ങളെല്ലാം ആക്രമിച്ചു എന്നാണ് പറയുന്നത്. 9 കവാടങ്ങൾ ഈ പുരഞ്ജന നഗരത്തിനുണ്ടായിരുന്നു, പുരഞ്ജനന്റെ നഗരത്തിനുണ്ടായിരുന്നു എന്ന് നമ്മൾ നേരത്തെ വിശദമായിട്ട് മനസ്സിലാക്കി. അതിൽ ഓരോ കവാടത്തെയും ആ സൈനികരെല്ലാവരും ആക്രമിച്ചു. ആ കവാടങ്ങളെല്ലാം നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ആ കവാടങ്ങളിലൊക്കെ വലിയ വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. ഓരോ കവാടവും യഥാർത്ഥ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലെത്തിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ കാലകന്യക ആക്രമിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രജ്വാരൻ ആക്രമിച്ചു കഴിഞ്ഞാൽ ശരീരത്തിലുള്ള ഓരോ കവാടങ്ങളും എല്ലാ ഇന്ദ്രിയങ്ങളും പ്രവർത്തനക്ഷമമല്ലാതായിട്ട് മാറും. അല്ലെ? കണ്ണുകളുടെ കാഴ്ച കുറയും, കേൾവിശക്തി കുറയും, അത് രുചി കുറയും, അത് പല്ലുകളൊക്കെ പൊഴിഞ്ഞു പോകും, അതേപോലെ ദഹനം കുറയും, ശരീരത്തിൽ എല്ലായിടത്തും വേദനകളൊക്കെ ഉണ്ടാകും, ശരീരത്തിന് യഥാർത്ഥ രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കാത്ത അവസ്ഥ വരും, ശരീരത്തിൽ അടിക്കടി രോഗങ്ങളുണ്ടാകും. അപ്പോൾ ഈ രോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് പ്രജ്വാരനും അദ്ദേഹത്തിന്റെ സൈനികന്മാരുമാണ്. ഇങ്ങനെ പുരഞ്ജനൻ ഒരുപാട് അടിക്കടി അസുഖങ്ങളും രോഗപീഠകളും ഒക്കെ വരാൻ തുടങ്ങി, വലിയ വിഷമമായി എന്ന് പറയുന്നു. ആ സമയത്ത് പുരഞ്ജനൻ എന്താണ് ചിന്തിച്ചിരുന്നത് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. പുരഞ്ജനൻ ചെറുപ്പം മുതലേ യാതൊരു ആചാര പ്രക്രിയകളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ഈശ്വര ഭക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം അധിക സമയവും ഇന്ദ്രിയ തൃപ്തിയിലാണ് മുഴുകിയിട്ടുണ്ടായിരുന്നത് എന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി അവസാന സമയത്ത് എന്താണ് ചിന്തിക്കുന്നത് എന്ന് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. തസ്യാം പ്രപീഡ്യമാനായാം അഭിമാനി പുരഞ്ജന അവാപോരു വിധാം സ്ഥാപാൻ കുടുംബീ മമതാകുല. അപ്പോഴും പുരഞ്ജനൻ ഞാൻ ഈ ശരീരം തന്നെയാണ് എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവസാന സമയത്ത് തൻ്റെ അവസാന സമയം അടുക്കാനായി, മരണം അടുക്കാനായി എന്ന് പുരഞ്ജനനും മനസ്സിലായി.
ആ സമയത്ത് പുരഞ്ജനൻ എന്താണ് ചിന്തിച്ചിരുന്നത് എന്നിവിടെ പറയുന്നു. അവാപോരു വിധാം സ്ഥാപാൻ കുടുംബീ മമതാകുല. തൻ്റെ കുടുംബത്തെക്കുറിച്ചും തൻ്റെ കൊട്ടാരത്തെക്കുറിച്ചുമാണ് ആ സമയത്ത് പുരഞ്ജനൻ ചിന്തിച്ചിരുന്നത്. തൻ്റെ പത്നിയെ ആര് സംരക്ഷിക്കും? ഞാൻ ഈ രാജ്യം വിട്ടുപോയി കഴിഞ്ഞാൽ ഈ രാജ്യത്തെ ആര് സംരക്ഷിക്കും? ആരാണ് എൻ്റെ മക്കളെയൊക്കെ നോക്കുന്നത്? ആരാണ് എൻ്റെ പത്നിയെ സംരക്ഷിക്കുന്നത്? എൻ്റെ പത്നി വളരെ സാധുവായിരുന്നു, അവൾ എല്ലാ കാര്യത്തിലും എന്നെ സഹായിച്ചിരുന്നു എന്നുള്ള കാര്യമൊക്കെയാണ് പുരഞ്ജനൻ ചിന്തിച്ചിരുന്നത്. താൻ യഥാർത്ഥത്തിൽ ഈ മരണം കഴിഞ്ഞു കഴിഞ്ഞാൽ തനിക്കെന്താണ് സംഭവിക്കാൻ പോകുന്നത്, താൻ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള സ്വന്തം ആത്മാവിനെ കുറിച്ചുള്ള യാതൊരു ചിന്തയും പുരഞ്ജനനുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ആത്മാവിനെ കുറിച്ച് അറിയാതെ, ആത്മസാക്ഷാത്കാരം ലഭിക്കാതെ മരിച്ചു പോകുന്ന ഒരു വ്യക്തിയുടെ ചിന്താഗതികളാണ്. അപ്പോൾ അങ്ങനെ പുരഞ്ജനൻ കുടുംബത്തെക്കുറിച്ച്, തൻ്റെ കുടുംബത്തെക്കുറിച്ച് വളരെയധികം ഉത്കണ്ഠാകുലനായി എന്നാണ് പറയുന്നത്. താൻ ശരീരമാണ് എന്നുള്ള ബോധത്തിലാണ് ഈ ചിന്തയൊക്കെ ഉണ്ടാകുന്നത്. ആ സമയത്ത് പുരഞ്ജനന്റെ കുടുംബാംഗങ്ങൾ പുരഞ്ജനോട് എങ്ങനെയാണ് പെരുമാറിയിരുന്നത്, അവരുടെ സ്വഭാവത്തിൽ എന്തെല്ലാം മാറ്റം വന്നു, അവർ നേരത്തെ പോലെ പുരഞ്ജനോട് സ്നേഹമൊന്നും കാണിക്കുന്നില്ല. ആ മാറ്റങ്ങളൊക്കെ അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമജപം തുടരാം. Hare Krishna.
Hare Krishna Prabhuji.
Yes, ആര്യമതാജി ജപിച്ചോളൂ.
Hare Krishna. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama.